ഹലോ, ഹായ്, അസ്സലാമു അലൈക്കും. എന്തൊക്കെയുണ്ട് എല്ലാവരും വിശേഷം? എല്ലാവർക്കും സുഖമാണെന്ന് വിചാരിക്കണേ. അപ്പോൾ ദാ രാവിലെ ഞാൻ വാതിലൊക്കെ തുറന്ന് സിറ്റൗട്ടിലേക്ക് വന്ന് നോക്കിയതാണ് കേട്ടോ. നല്ല തണുപ്പുണ്ട്. ഇപ്പോൾ സിറ്റൗട്ടിലൊന്നും അധികം നേരം നിൽക്കാനൊന്നും കഴിയില്ല കേട്ടോ. നല്ല തണുപ്പാണ്. നല്ല കോടൊക്കെ ഉണ്ട്. നമ്മളാ വീടിൻ്റെ അപ്പുറത്ത് പാടൊക്കെ ഉണ്ടായതുകൊണ്ട് അവിടുന്ന് നല്ല മഞ്ഞും കാര്യങ്ങളൊക്കെ ഉണ്ടായിട്ട് നല്ല തണുപ്പുണ്ട്. പിന്നെ വേഗം ഞാൻ അടുക്കളയ്ക്ക് തന്നെ വന്നിട്ട് ഇതാ പിന്നെ ദോശ ഉണ്ടാക്കി എടുക്കാൻ കേട്ടോ. നമ്മളവിടെ ഇതിന് ദോശ എന്നാ പറയല്. ചില സ്ഥലത്ത് ഇതിന് കലക്കി പാർന്ന അപ്പം, സീ ദോശ അങ്ങനെയൊക്കെ പറയണ കേൾക്കാം കേട്ടോ. ഞാൻ പിന്നെ എന്താണ് വാതിലൊക്കെ ഇതാ അടുക്കളൻ്റെ വാതിലൊക്കെ ഒന്ന് തുറന്നിട്ടിക്കണേ, ജനവാതിലൊക്കെ ഒന്ന് തുറന്നിട്ടിക്കണേ. നല്ല തണുത്ത കാറ്റിങ്ങനെ വീശിയാണ് കേട്ടോ. വേഗം ഞാൻ അടുക്കളൻ്റെ വാതിലൊക്കെ പിന്നെ അടച്ചീനി. പിന്നെ ഇതാ എന്താണ് ഈ സമയത്ത് വിറകടുപ്പിലൊക്കെ ഫുഡ് ഉണ്ടാക്കുന്നവർക്കൊക്കെ നല്ല സുഖമാണ് കേട്ടോ. തീ കായും ചെയ്യാം, നല്ല ചൂടും കിട്ടും. ഫുഡ് ഇങ്ങനെ ഉണ്ടാക്കുമ്പോൾ നല്ല സുഖമല്ലേ ഈ അടുപ്പത്തൊക്കെ വെച്ചുണ്ടാക്കുമ്പോൾ. അപ്പോൾ ഇതാ ഞാനിതാ ദോശ ഇങ്ങനെ ചുട്ടെടുക്കുന്നുണ്ട്. എൻ്റെ മക്കൾക്കാണെങ്കിൽ ഈ ദോശ ഇഷ്ടമല്ല കേട്ടോ. ഇവിടെ ഞാനാണെങ്കിൽ അധികം ഉണ്ടാക്കൽ ഈ ദോശയാണ് എന്നും. എനിക്കിത് എളുപ്പമാണ് കേട്ടോ. വേഗമാണ് കലക്കി പിന്നെ ചുട്ടെടുത്താൽ പോരെ. പിന്നെ ഫൈസലാക്കാക്കാണെങ്കിൽ അങ്ങനെ നിർബന്ധമില്ല കേട്ടോ. എന്നും ദോശയായാലും ആളൊന്നും പറയില്ല. പക്ഷേ മക്കൾക്ക് ഫനുവിനും മോനിനും പറ്റൂല. പിന്നെ അതാ തലേ ദിവസത്തെ പൊറാട്ട ഉണ്ടായിന്, അതും കൂടി ഞാൻ ചൂടാക്കി എടുക്കുന്നുണ്ട്. അപ്പോൾ ഫനുവിനും മോനിനും ദോശ വേണ്ട, പൊറാട്ട മതിയെന്ന് പറഞ്ഞു. അപ്പോൾ ദാ ഇത് വേഗം വേഗം ഞാൻ സെറ്റാക്കി എടുക്കുകയാണ്. ഈ തണുപ്പ് കാലമായാൽ എനിക്ക് ഈ നിലത്തൊക്കെ ചെരുപ്പ് ഇടണം കേട്ടോ, അല്ലെങ്കിൽ കാലിൻ്റെ അടി നല്ല വേദന ഉണ്ടാകും. പിന്നെ തണുപ്പാണെങ്കിൽ എനിക്ക് തീരെ സഹിക്കാൻ പറ്റില്ല. ചൂട് ഞാൻ എത്ര വേണമെങ്കിലും സഹിക്കൂട്ടോ, തണുപ്പ് തീരെ പറ്റൂല. ഇതിപ്പോൾ തണുപ്പ് കാലം ആയതുകൊണ്ട് അല്ലാത്ത സമയത്തും എനിക്ക് തണുപ്പ് പറ്റൂല കേട്ടോ. വേഗം എനിക്ക് ശരീരം വിറയലൊക്കെ വരും. പിന്നെ ഇതാ ഞാൻ ദോശയ്ക്കുന്ന മുട്ട റോസ്റ്റാണ് ഉണ്ടാക്കിയിരിക്കണത്. പിന്നെ ഇതാ ചായയൊക്കെ കുടിച്ച് മക്കൾക്കൊക്കെ ഞാൻ ചായ കൊടുത്തിട്ട് പിന്നെ ഇതാ പാത്രങ്ങളും കൂടി ഞാൻ മൊത്തത്തിലൊന്ന് കഴുകിയെടുക്കാൻ കേട്ടാ. ചായ കൂടി വേഗം കഴിഞ്ഞാലോട്ടോ അടുത്ത സ്റ്റെപ്പ് നീങ്ങാൻ പറ്റുള്ളൂ. പിന്നെ ചോറിനുള്ള പരിപാടിയൊക്കെ വേഗം കഴിയും. ചായ പരിപാടി കുറച്ച് നേരം വൈകിയാലോ ബാക്കിയുള്ള പരിപാടിക്കൊക്കെ നേരം വൈകിട്ട് ഇവിടെ. അപ്പോൾ നേരത്തെ ഉണ്ടാക്കി വെച്ചിട്ട് മാത്രം കാര്യമില്ല, നേരത്തെ ചായ കുടിക്കലും കൂടി കഴിഞ്ഞാലാണ് അടുത്ത പരിപാടിയൊക്കെ വേഗം കഴിയുള്ളൂ. അതാ വേഗം പിന്നെ ഞാൻ പാത്രങ്ങളൊക്കെ മൊത്തത്തിൽ കഴുകി എടുത്തുക്കണം. എന്നിട്ട് പിന്നെ ചോറിൻ്റെ പരിപാടി നോക്കാമെന്നായിട്ട് വിചാരിക്കുന്നത്. ഇതിൻ്റെ ഇടയിൽ ഇതാ ഫനും മോനും മദ്രസ്ക്ക് പോകണം. ഇവരൊരു 6:30 ആകുമ്പോഴത്തേന് വീട്ടിൽ നിന്ന് ഇറങ്ങും കേട്ടോ. പിന്നെ അയൽവാക്കത്തുള്ള ചങ്ങായിമാരെ എല്ലാവരൊക്കെ കാത്തു നിന്ന് എല്ലാവരൊക്കെ കൂട്ടിയിട്ടാണ് ഇവർ പോവൽ. പിന്നെ എന്താ അവരൊക്കെ പോയതിന് ശേഷം പിന്നെ അത് അടുക്കള ഒന്ന് ജസ്റ്റ് ഒന്ന് ക്ലീൻ ചെയ്യട്ടെ. ഞാനിവിടെ റാക്കും കാര്യങ്ങളൊക്കെ ഒന്ന് തുടച്ചിടുകയാണ്. എന്നിട്ടായിട്ട് ഞാൻ പിന്നെ ചോറിനുള്ള വെള്ളം വെക്കുള്ളൂ. അല്ലാഞ്ഞാലും ഒരു സമാധാനം ഉണ്ടാവില്ല കേട്ടോ. ഒന്നായിട്ട് ഇങ്ങനെ പരന്ന് കിടന്നിട്ട് ഒന്നായിട്ട് എടുത്ത് വൃത്തിയാക്കാമെന്ന് വിചാരിച്ചാൽ പെട്ടെന്നൊക്കെ ആരെങ്കിലുമൊക്കെ വരുമ്പോഴൊക്കെ ആകെ വൃത്തികേടായി തോന്നും. ഞമ്മക്കും തന്നെ ഇതിങ്ങനെ ഉണ്ടാക്കുമ്പോൾ ഒരു ആകെ ഒരു വൃത്തിയില്ലാത്ത പോരെയാണ് കേട്ടോ. പിന്നെ ഇതാ അതിനിടയിൽ ഇതാ ചോറിനുള്ള വെള്ളം വെച്ചിക്കണേ. പിന്നെ സോയാബീനായിട്ട് ഞാൻ വേവിക്കാൻ വേണ്ടി വെച്ചിക്കണത്. അതൊന്ന് വേവിച്ചിട്ടാണ് ഞാൻ പിന്നെ ഇത് പൊരിച്ചെടുക്കൽ. പിന്നെ ഇതാ പൊന്നു പോയി, ഫൈസലാക്കിയും പോയി. പിന്നെ ഇതാ അതൊക്കെ കഴിഞ്ഞതിന് ശേഷം ഞാനിതാ ചോറ് ഊറ്റിയെടുക്കുകയാണ്. ചോറ് റേഷനരി ആയതുകൊണ്ട് തന്നെ പെട്ടെന്ന് വെന്ത് കിട്ടും കേട്ടോ. പിന്നെ ഇവർക്ക് സ്കൂൾക്ക് ഇതാ കൊണ്ടുവരും. ഇവർ സ്കൂളിൽ നിന്ന് ചോറ് വാങ്ങൂല. പൊന്നു പിന്നെ ചോറ് കൊണ്ടുപോകലില്ല കേട്ടോ. ഓള് പിന്നെ സ്കൂളിൽ ക്യാൻറ്റീൻ ഉണ്ട്. പിന്നെ അവിടെ നിന്നാണ് ഓള് എന്തെങ്കിലുമൊക്കെ വാങ്ങി തിന്നൽ. ഓള് കൊണ്ടുപോകാഞ്ഞിട്ടാണ് ഞാൻ ആ സമയത്തൊക്കെ ഉണ്ടാക്കി കൊടുക്കലുണ്ട്. പക്ഷേ ഓള് കൊണ്ടുപോകില്ല, ബാഗിൽ സ്ഥലമില്ല എന്നൊക്കെ പറഞ്ഞിട്ട് ഭയങ്കര മടിയാണ്. പിന്നെ എന്താ ചോറ് ഊറ്റിയെടുത്തതിന് ശേഷം ഇതാ ആ കുടിക്കും ആ കൊട്ടക്കയിലും കൂടി ഞാൻ കഴുകി വെക്കണ്ട്.
പിന്നെ ആയതായത് വേഗം കഴുകി വെച്ചാൽ പിന്നെ ഒരു അടുക്കളയ്ക്ക് വരുമ്പോൾ പിന്നത്തെ പണിയെടുക്കുമ്പോൾ നല്ലൊരു സമാധാനം ഒരു സുഖമൊക്കെയാണ് കേട്ടോ. അപ്പോൾ അതും കൂടി ഞാൻ സെറ്റാക്കി എടുക്കണം. പിന്നെ ഇനിയിപ്പോൾ കുക്കിംഗ് എന്ന് പറഞ്ഞാൽ ഇനിയിപ്പം കുറച്ച് കഴിഞ്ഞിട്ടോ ഞാൻ ഉണ്ടാക്കണുള്ളൂ. ഇനിയിപ്പം ഇതും കൂടി കഴിഞ്ഞിട്ട് പിന്നെ ചോറ് ഞാനൊന്ന് വെള്ളം ഇങ്ങനെ ഉലർത്താൻ വേണ്ടി ഇങ്ങനെ വെക്കൂട്ടാ, തീയൊന്ന് കുറച്ചിട്ട്. അങ്ങനെ എല്ലാവരും ചെയ്യലുണ്ടോയെന്ന് എനിക്കറിയില്ല, ഞാൻ ചെയ്യലുണ്ട് കേട്ടോ. ഈ സമയത്ത് ഞാൻ തീ ഓഫാക്കാതെ മറന്നിട്ട് അതേമാതിരി വെച്ച് പോവലുണ്ട്. എൻ്റെ ചോറ് കത്തി കരിഞ്ഞ അവസ്ഥയിലൊക്കെ ആവലുണ്ട് കേട്ടോ. അങ്ങനെയൊക്കെ സംഭവിക്കലുണ്ട്. അപ്പോൾ ഞാനിതാ പിന്നെ ഇതാ മുളകും പൊടിയും ഉപ്പൊക്കെ പാത്രമൊക്കെ കഴിഞ്ഞിട്ട് അപ്പോൾ അത് പാത്രത്തിൽ കുപ്പിക്ക് ഞാൻ കഴുകി വെച്ചിന്. അപ്പോൾ അതൊക്കെ ഒന്ന് ഒഴിച്ച് ഇടുകയാണ്. നമ്മളിപ്പോൾ ഇവിടെ പാക്കറ്റായിട്ട് കൊണ്ടുവരല് മുളകും പൊടി. എന്താണ് ഇതിൻ്റെ മുന്നേ പൊടിപ്പിച്ച് വെച്ചതൊക്കെ കഴിഞ്ഞു. അപ്പോൾ കഴിയുമ്പോൾ പിന്നെ പെട്ടെന്ന് പാക്കറ്റാണ് കൊണ്ടുവരല്. അല്ലാത്ത സമയത്തൊക്കെ ഞാൻ മുളകും മല്ലിയൊക്കെ വാങ്ങി പൊടിപ്പിച്ചെടുക്കും കേട്ടോ. പിന്നെ ഇതാ സോയാബീൻ ഞാൻ മസാല ഒക്കെ തേക്കട്ടെ. മുളകും പൊടി, മഞ്ഞൾപ്പൊടി, മല്ലിപ്പൊടി, പിന്നെ ഇതാ കുറച്ച് ചിക്കൻ മസാല ചേർത്ത് കൊടുക്കുന്നുണ്ട്. എന്താണ് ഉപ്പ്, പിന്നെ ഇതൊക്കെ ഇട്ടാൽ പിന്നെ കുറച്ച് സോസും കൂടി ഞാൻ ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ ഇത് അരിപ്പൊടിയും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പം ഇങ്ങനെ ഉണ്ടാക്കി നോക്കാത്തവരാണെങ്കിൽ ഉണ്ടാക്കി കൊടുത്ത് നോക്കേണ്ടി കുട്ടികൾക്ക്. ഇത് സ്കൂൾ കട്ടാ കുട്ടികൾക്ക് കൂട്ടാൻ കൊണ്ടുപോകാൻ. ഇവിടെ ആണെങ്കിൽ ആ സോയാബീനും ഉരുളക്കിഴങ്ങും ഇത് കഴിഞ്ഞാൽ വേറെ ഒന്നുമില്ല കേട്ടോ. ഇവർക്ക് ഇത് മാത്രമേ പറ്റുള്ളൂ. വേറൊരു പച്ചക്കറി അങ്ങനത്തെ സാധനങ്ങളാ കോഴിമുട്ട പൊരിച്ചത് അതൊന്നും ഇവർ സ്കൂൾക്ക് കൊണ്ടുപോകില്ല. ഈ ഒരു രണ്ട് ഐറ്റം മാത്രം. ഈ രണ്ട് ഐറ്റം ആണെങ്കിൽ കേടാണെന്ന് ഡോക്ടർമാർ പറയുകയും ചെയ്യും. കാണിക്കാൻ കൊണ്ടുപോകുമ്പോൾ സോയാബീൻ തിന്നലുണ്ടാ, ഉരുളക്കിഴങ്ങ് തിന്നലുണ്ടാന്ന് ചോദിക്കുകയും ചെയ്യും. ഇവർക്കാണെങ്കിൽ ഇതില്ലാതെ പറ്റൂല. അങ്ങനെ ദാ അതൊക്കെ ഞാൻ പൊരിച്ചെടുത്ത് റെഡിയാക്കി എടുത്തിക്കണേ. പിന്നെ ദാ വേഗം ഞാൻ ക്ലീനിങ്ങിക്ക് കടന്നിക്കണ. പിന്നെ ദാ സോഫ ഒക്കെ ഒന്ന് തട്ടിക്കുടഞ്ഞ് വിരിച്ചിട്ടിക്കണേ. ഇതിൻ്റെ ഇടയിൽ പിന്നെ മക്കൾ പോയിട്ടാ, മിന്നും പോയി ഫാനും പോയി. മോനൊന്നും പോയിട്ടില്ല കേട്ടോ. മോനൂന് നല്ല പനി. ഓനിക്ക് തണുപ്പ് കാലമായാലും ശ്വാസമുട്ടലും ജലദോഷവും പനിയൊക്കെ ഇടയ്ക്കിടയ്ക്ക് ഉണ്ടാവും. പിന്നെ നമ്മൾ ആവി പിടിക്കും. പിന്നെ അതിങ്ങനെ മരുന്ന് കുടിച്ചിങ്ങനെ കുറയലാണ് കേട്ടോ. എപ്പോഴെപ്പോഴും ഓനക്കുണ്ടാകും. അപ്പോൾ ഓൻ ഇവിടെ ഉണ്ട്. അങ്ങനെ അതാ മൊത്തത്തിൽ തുടച്ചെടുക്കുകയാണ്. പിന്നെ ഇനി ഓനെ മരുന്ന് ഒരു പാരസെറ്റാമോളൊക്കെ കൊടുത്തിട്ട് ഞാനവിടെ കെടുത്തിക്കണേ. പിന്നെ ഇനി കുറവില്ലെങ്കിൽ നമ്മൾ ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുപോകും കേട്ടോ. പിന്നെ അതാ അവിടെയും കൂടിയൊക്കെ ഞാൻ മൊത്തം തുടച്ചെടുത്തിക്കണേ. ഇനിയിപ്പം തിരുമ്പാനുള്ളതൊക്കെ ഞാൻ മെഷീനിൽ കൊണ്ടുപോയിട്ടിക്കണേ. അത് നമ്മളെ പണിയൊക്കെ കഴിഞ്ഞ് വരുമ്പോഴത്തേനും അതും ഏകദേശമൊക്കെ റെഡിയായി വരും. പിന്നെ ഒരു സന്തോഷം പറയാണ്ടിട്ട് എന്താണെന്ന് വെച്ചാൽ നമ്മൾക്കിപ്പോൾ 1000 സബ്സ്ക്രൈബേഴ്സ് അയക്കണം കേട്ടോ. 1K family അയക്കണേ. സപ്പോർട്ട് ചെയ്ത എല്ലാവർക്കും ഒരുപാട് ഒരുപാട് സ്നേഹവും സന്തോഷമൊക്കെ അറിയിക്കണം. ഒരുപാട് നന്ദി. അപ്പോൾ ഇനിയും നിങ്ങളെല്ലാവരും സപ്പോർട്ടൊക്കെ പ്രതീക്ഷിക്കുകയാണ്. വീഡിയോ ഒക്കെ എല്ലാവരും കണ്ടുനോക്കുക, പിന്നെ കമൻറ്റൊക്കെ ചെയ്യട്ടെ. പിന്നെ തുടക്കലൊക്കെ കഴിഞ്ഞതിൻ്റെ ശേഷം ഞാനിതാ മുറ്റത്തേക്കാട്ട് ഇറങ്ങിയതെന്ന് എല്ലാ പണിയും കഴിഞ്ഞതിൻ്റെ ശേഷമാണ് ഞാൻ മുറ്റത്തേക്ക് ഇറങ്ങിയത്. പിന്നെ വെയിലൊക്കെ ഉണ്ട്, പക്ഷേ ഒരു തണുത്ത വെയിലാട്ടോ. വെയിലിന് ചൂടൊന്നുമില്ല, നല്ല സുഖമുണ്ടായിരുന്നു മുറ്റത്ത് നിന്ന് അടിച്ചു വാരാനൊക്കെ. പിന്നെ എനിക്കാണെങ്കിൽ ദിവസം നല്ല ഇല ഉണ്ടാവും കേട്ടോ. നമ്മളെ മുറ്റത്ത് വലിയൊരു പ്ലാവ് ഉള്ളതുകൊണ്ട് നിറയെ ഇലകൾ കൊയ്യും. ഇപ്പോൾ ഇല കൊയ്യണ സമയം ആയതുകൊണ്ട് തന്നെ നല്ല കച്ചറ ഉണ്ടാകും മുറ്റത്ത്. പിന്നെ ചെറിയൊരു മുറ്റം നമുക്കുള്ളത്, അതന്നെ അതായതുകൊണ്ട് കഴിച്ചിലായി. ഇതിൻ്റെ മുന്നേ പണ്ട് നമ്മളെ തറവാട് വീടൊക്കെ ആയെന്ന് ഫുള്ള് മിറ്റേനിട്ട് നമുക്ക് അടിച്ചു വാരാണ്ടായിട്ടത്. അത് അടിച്ചു വാരിയൊക്കെ കഴിയുമ്പോഴത്തേന് ഒരു നേരവും. പക്ഷേ ഇപ്പം ചെറിയ മിറ്റായതുകൊണ്ട് നല്ല സുഖമുണ്ട്, പെട്ടെന്ന് പരിപാടി കഴിയും. എനിക്ക് ചെറിയ മിറ്റാണ് അല്ലെങ്കിലും ഭയങ്കര ഇഷ്ടമായിട്ട്. നമ്മൾ ചെടി വെച്ചാലും എന്ത് വെച്ചാലും നമുക്ക് സിറ്റൗട്ടിൽ നിന്നാലും ഇങ്ങനെ കാണാൻ പറ്റണം കേട്ടോ. അതെനിക്ക് ഭയങ്കര. പിന്നെ നമുക്ക് വീടിൻ്റെ രണ്ട് സൈഡ് ഭാഗം ഇങ്ങനെ ചെറിയ ഭാഗങ്ങളാണ് കേട്ടോ. അത് ദിവസം ഇങ്ങനെ ഇലയൊന്നും ആ ഭാഗത്തുണ്ടാവില്ല. പിന്നെ അവിടെ ഇങ്ങനെ ദിവസം ഒന്നും അടിച്ചു വാരലില്ല കേട്ടോ. ഒരു ദിവസം ഇടവിട്ടിട്ടൊക്കെയാണ് ഞാൻ അടിച്ചു വാരി. അങ്ങനെ മുറ്റത്ത് അടിച്ചു വാരലും ചമ്മലൊക്കെ വാരി കൊണ്ടിടലൊക്കെ കഴിഞ്ഞ് വന്നപ്പോൾ തന്നെ നമ്മൾ തിരുമ്പിയത് റെഡി ആയിക്കണം കേട്ടോ. പിന്നെ അതും കൂടി ഞാൻ തോരയിടണം. നമ്മൾ ടെറസിൻ്റെ മുകളിലാട്ടോ തോരയിടൽ. അവിടെ നമുക്കൊരു ബാത്റൂം ഉണ്ട്, തിരുമ്പാങ്കല്ലും അവിടെയാണ്, വാഷിംഗ് മെഷീനൊക്കെ അവിടെ ഉള്ളത്. ഞാൻ പിന്നെ ഒരു ദിവസം വീഡിയോയിൽ കാണിച്ചു തരാം കേട്ടോ. പിന്നെ അത് അവിടെ നിന്ന് തിരുമ്പി എന്താണ് പിന്നെ അവിടെ തന്നെ തോരയിടും. അവിടെ തന്നെ കുളിയൊക്കെ കഴിഞ്ഞ് ചില ദിവസം അവിടെ തന്നെ കുളിയൊക്കെ കഴിഞ്ഞിട്ടാട്ടോ ഞാൻ വരല്. വലിയൊരു ബാത്റൂമാണ്. അങ്ങനെ എല്ലാ ഡ്രസ്സൊന്നും വാഷിംഗ് മെഷീനിലൊന്നും ഇടലൊന്നുമില്ല കേട്ടോ. വെള്ള ഡ്രസ്സ് അങ്ങനെ പുതിയ ഡ്രസ്സുകളൊക്കെ ഞാൻ കല്ലിലിട്ടാ തിരുമ്പൽ. പിന്നെ ഫനുവിൻ്റെയും മോനിൻ്റെയും യൂണിഫോമും ഞാൻ കല്ലിലിട്ടാ തിരുമ്പൽ. ബാക്കിയുള്ളതൊക്കെ ഞാൻ വാഷിംഗ് മെഷീനിലിടും. അപ്പോൾ അത് ഒക്കെ റെഡി ആയിങ്ങാണ്ട് അത് തോരട്ടിൻ്റെ ശേഷം പിന്നെ എൻ്റെ കുളിയൊക്കെ കഴിഞ്ഞ് ഞാൻ വന്നിക്കണം കേട്ടോ. പിന്നെ നമ്മൾ ചോറ് മാത്രമല്ല ഉണ്ടാക്കിന്, നമുക്ക് ഉച്ചക്ക് തിന്നാൻ ഒന്നും ഉണ്ടാക്കിയിട്ട് കേട്ടോ. അപ്പോൾ ഞാനിന്ന് ചമ്മന്തിയായിട്ട് ഉണ്ടാക്കുന്നത്. ഇന്ന് നമ്മൾ കഞ്ഞിയും ചമ്മന്തിയാണ്. കുറച്ച് ദിവസമായിട്ട് തിന്നാൻ മാണ്ടിട്ട് ഇവിടെ ആർക്കും ചോറിനോട് അലർജി. ചോറ് ഇങ്ങോട്ട് തിന്നാൻ പോണെന്നെ എനിക്കായാലും വയസ്സിലാക്കായാലും മക്കൾക്കായാലും ചോറ് വേണ്ടിട്ടായിരിക്കും. അപ്പോൾ ഇന്ന് പിന്നെ ഞങ്ങൾ കഞ്ഞിയാക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ നല്ല ചെറിയുള്ളിയൊക്കെ വെച്ചിട്ട് നല്ലൊരു ചമ്മന്തി ഉണ്ടാക്കുകയാണ്. അപ്പോൾ ഇതാ ചെറിയുള്ളി കുറച്ച് വലുപ്പമുള്ളതുമായതുകൊണ്ട് തൊലി കളഞ്ഞെടുക്കാൻ നല്ല സുഖമായിട്ട് അത് വെളിച്ചെണ്ണയ്ക്ക് ഒഴിച്ചിട്ടിട്ട് നല്ലതുപോലെ ഒന്ന് വാട്ടിയെടുക്കുന്നുണ്ട്. പിന്നെ ഉപ്പും ചേർത്ത് കൊടുത്തിക്കണേ. പിന്നെ ഇതാ വറ്റൽ മുളകായിട്ട് ചേർത്ത് കൊടുക്കണത്. ഞാൻ ഇട്ട് കൊടുത്ത മാതിരി നിങ്ങൾ ഇട്ട് കൊടുക്കണ്ട കേട്ടോ. എരിവിനനുസരിച്ച് ഇട്ട് കൊടുക്കുക. ഇതെല്ലാം കൂടി തിന്ന് കഴിഞ്ഞിട്ട് പള്ളൻ്റെ അകത്തുനിന്ന് ഒരു എരിച്ചിലും പൊയച്ചിലൊക്കെ വരാണ്ട് എൻ്റെ അമ്മോ സഹിക്കാൻ പറ്റൂലട്ടാ. കാണുമ്പോൾ നമ്മളങ്ങനെ തിന്നും ചെയ്യും. പിന്നെ ഇതൊക്കെ കഴിഞ്ഞിട്ട് ഓ സഹിക്കാൻ പറ്റില്ല. അപ്പം അങ്ങനെയുള്ളവരൊക്കെ മുളകൊക്കെ കുറച്ചിട്ടിടുക. പിന്നെ അതാ കറിവേപ്പിലയും കൂടി ഇട്ടെടുത്ത് അത് റെഡി ആക്കിക്കണം കേട്ടോ. പിന്നെ ഞാനത് അരച്ചെടുത്ത് ചെയ്തത് ചൂടാറിയതിന് ശേഷം കുറച്ച് പുളിവെള്ളം കൂടി ചേർത്തിട്ട് അരച്ചെടുക്കുക കേട്ടോ. പിന്നെ അതാ പപ്പടം കൂടി പൊരിച്ചെടുക്കണേ. അപ്പോൾ ഞങ്ങൾ ചില ദിവസങ്ങളിലൊക്കെ ഉച്ചക്ക് കഞ്ഞിയൊക്കെ കുടിക്കലുണ്ട്. അത് കാണാൻ ചിലരെങ്കിലും വിചാരിക്കും ഉച്ചക്കൊക്കെ എങ്ങനെ കഞ്ഞി കുടിക്കാന്ന്. പക്ഷെ ഞങ്ങൾ കുടിക്കലുണ്ട് കേട്ടോ. ഞങ്ങളെ കൊണ്ട് കഴിയും ചെയ്യും കഞ്ഞിയൊക്കെ കുടിക്കാൻ. എന്നും ഈ മീനും ചിക്കനും ഇതൊക്കെ തന്നെയല്ല, ഇടയിലൊക്കെ കഞ്ഞിയൊക്കെ കുടിച്ച് നോക്കുമ്പോൾ നല്ല സുഖമാണ്. അപ്പോൾ ഇതാ കഞ്ഞി പപ്പടം പിന്നെ നല്ല ആണ് അച്ചാറുണ്ടായിന് കേട്ടോ. പലവക അച്ചാറാണിത്. മാങ്ങയും നാരങ്ങയും ഒക്കെ ഉള്ള മിക്സ്ഡ് അച്ചാറുണ്ടായിന്. പിന്നെ അതൊക്കെ കൂട്ടി ഞങ്ങളെല്ലാവരും കൂടി ഇരുന്ന് കഞ്ഞി കുടി. എന്താണെന്നറിയില്ല, ഇപ്പോഴത്തെ കാലാവസ്ഥൻ്റെ പ്രശ്നം കൊണ്ട് എന്താണെന്നറിയില്ല കേട്ടോ. നമുക്കിങ്ങനെ ചോറിനോട് അങ്ങനെ അങ്ങോട്ട് ചോറ് തിന്നാണ്ട് തോന്നണില്ല, എന്താണെന്നറിയില്ല. അപ്പോൾ അത് അങ്ങനെയൊക്കെ കഞ്ഞിയൊക്കെ നല്ല ഉഷാറില്ല. ആ ചമ്മന്തിയൊക്കെ ഇങ്ങോട്ട് കഞ്ഞിയൊക്കെ അങ്ങോട്ട് കുടിക്കുമ്പോട്ടാ ഒരു പാത്രം കഞ്ഞി നമ്മൾ കുടിച്ച് പോകും. നല്ല ടേസ്റ്റായിട്ട് ഈ ചമ്മന്തി ഇങ്ങനെ ഉണ്ടാക്കി നോക്കാത്തവരാണെങ്കിൽ ഉണ്ടാക്കി നോക്കിക്കോളി. അപ്പോൾ കഞ്ഞി അങ്ങോട്ട് എങ്ങോട്ടോ പോണതെന്ന് അറിയില്ല. അപ്പോൾ അതൊക്കെ കഴിഞ്ഞപ്പോൾ ഇന്നത്തെ വീഡിയോ എത്ര കൊള്ളൂ കേട്ടോ. അപ്പോൾ ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നു. ഇഷ്ടമായി സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത്. ഇനി അടുത്ത വീഡിയോയിൽ കാണാം. അതുവരേക്കും ബൈ.